രാജ്യത്ത് ആദ്യമായി പൂർണ്ണമായും എയർ കണ്ടീഷൻ സൗകര്യങ്ങളോട് കൂടിയ model hi tech government LP school Malappuram നഗരസഭയിലാണ് തുടക്കം കുറിച്ചത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന മേഖലയിൽ ഇന്ന് പുതിയൊരു ചരിത്രത്തിന് തുടക്കം കുറിക്കുകയാണ് ഇതിലൂടെ.
ഇന്ന് മലപ്പുറം നഗരസഭ 5 കോടി 51 ലക്ഷം രൂപയുടെ ചിലവിൽ അത്യാധുനിക സൗകര്യത്തോടു കൂടി, രാജ്യത്ത് തന്നെ മാതൃകയാക്കും വിധം മികച്ച സൗകര്യങ്ങളോട് കൂടി ഒരു ഗവൺമെൻറ് എൽപി സ്കൂൾ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് സൗഹൃദമായിട്ടുള്ള ബെഞ്ച് ഡെസ്കുകൾ, അതുപോലെ തന്നെ എല്ലാ ക്ലാസ് റൂമുകളും എയർ കണ്ടീഷൻ, ടീച്ചേഴ്സിനുള്ള പ്രത്യേക സ്റ്റാഫ് റൂം എയർ കണ്ടീഷനാണ്. അതുപോലെ തന്നെ എച്ച്എമ്മിൻ്റെ റൂം, മുഴുവൻ ക്ലാസ്സുകളും എയർ കണ്ടീഷൻഡും, അതുപോലെ തന്നെ കുട്ടികൾക്ക് പുതിയ കാലഘട്ടത്തിൽ ലാപ്ടോപ്പ് അടക്കം ഉപയോഗിച്ചുകൊണ്ട്, പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി എല്ലാ ക്ലാസ് റൂമും സ്മാർട്ട് ക്ലാസ് റൂം ആയിട്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിന് നേതൃത്വം നൽകിയത് മലപ്പുറം നഗരസഭ ചെയർമാൻ ശ്രീ മുജീബ് കാടേരിയാണ്. അത്
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, Hospital Road, Perinthalmanna.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.